എനിക്കിതൊന്നും കാണാനും കേൾക്കാനും വയ്യ എൻ്റെ ഈശ്വര എന്ന് പറയുന്നത്. കണ്ണടച്ചു പിടിച്ച സുജാത ഇവിടെ എന്ത് സംഭവിക്കാം, എന്താണ് റോഷൻ വലിച്ചു പറിച്ചെടുക്കണമെന്നുള്ളത് അറിയാൻ പറ്റില്ല. ടാറ്റ സന്ധ്യ ചേച്ചി പറയുന്നുണ്ട് ബിന്ദു അല്ലേ? റോഷൻ ഒറ്റയടിക്ക് ഇപ്പൊ എന്ത് പറിച്ചു കൊടുക്കുമെന്ന് അറിയത്തില്ല. റോഷൻ സുജാത സമയത്ത് ആഹാരം കഴിക്കണം കേട്ടോ, സ്നേഹമാണ് വലുത് എന്ന് പറയുന്നുണ്ട്. റോഷൻ ബ്രോ പറയുന്നുണ്ട് കഴിക്കാനിരിക്കുവാണ് എന്ന് പറയുന്നുണ്ട് സന്ധ്യ. എന്നാ നിർത്തിയേക്കട്ടെ ഞാനും. എനിക്കിതേ കുട്ടനാട്ടിൽ അവിടെ പാടത്ത് വെള്ളം കയറി കിടക്കുന്നത് അതൊന്ന് കാണാൻ പോണം. പാടവരം പോരം ചാഞ്ചാടും. പൊക്കോട്ടെയോ? ഈ വെള്ളത്തിൽ മുക്കിക്കൊന്നില്ലെങ്കിൽ ഞാൻ രാത്രി ലൈവിൽ വരുന്നതായിരിക്കും. ഇവക്കടെ കൂടെയല്ലേ പോണേ, പറയാൻ പറ്റില്ല. അവളെ ചിലപ്പോ എന്നെ വെള്ളത്തിലേക്ക് ഉന്തിയിടാൻ സാധ്യതയുണ്ട്. ചേച്ചി പോകല്ലേ പറയുന്നുണ്ട്. ആ പോണ്ടേ മുത്തേ, ഞാൻ പോരെ, ഞാൻ പ്രീ ഡിഗ്രി എന്തുവാ മുട്ടനാണോ എന്ന്, എന്തുവാ മുട്ടനാടോ എന്ന് ചോദിക്കുന്നുണ്ട്. മുത്തേ ഞാൻ പ്രീ ഡിഗ്രി പരുമലയാണ് പഠിച്ചത് എന്ന് പറയുന്നുണ്ട്. ആ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം പരുമല പോകുന്നുണ്ട്. പിന്നെ എന്തുവാ മുട്ടനാടോ എന്ന് ചോദിക്കുന്നുണ്ട്. മുട്ടനാടല്ല കുട്ടനാട്. അവൾ എന്നെ പാടശേഖരത്തിൽ തള്ളിയിട്ടില്ലെങ്കിൽ വൈകുന്നേരം ഞാൻ ജീവനോടെ ഇവിടെ വന്ന് ലൈവ് ചെയ്യുന്നതായിരിക്കും. ലൈഫ് തീർന്നാ പിന്നെ ലൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ. പൊത്തോട്ടെ, വലുതും മുണുങ്ങിയിട്ട് അങ്ങോട്ട് പോകാം. ഇന്നൊരു ദിവസം ഇനിയിപ്പോ ഈ ഇച്ചിരി സമയമുള്ളൂ, നാളെ പോണം തിരിച്ച്. അറിയുന്നില്ല ആത്മാനുരാഗം അറിയേണ്ടൊരാൾ മാത്രം. സുജാത ഓക്കേടാ പറഞ്ഞു. അപ്പൊ പൊക്കോട്ടെ. സന്ധ്യാദീപം, ബിന്ദുസേ, ടിബിൻ മോനെ, വിനോദ് മോനെ, സൂരജ്, എല്ലാരോടും ടാറ്റാ. പൊത്തോ പൊത്തോ ഒരെണ്ണം മുത്തിന് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അവക്ക് വേണ്ട, അവക്ക് വേണ്ട മൊത്തം ഞാൻ എടുത്തു. എന്നാലും റോഷൻ നമ്മളോട് കൃത്യസമയത്ത് ആഹാരം കഴിക്കാൻ പറഞ്ഞില്ലല്ലോ അമ്മേ സുജാതയോട്. റോഷന് ഭയങ്കര തരംതിരിവുണ്ട് മക്കളെ. ആണും പെണ്ണും എന്നുള്ളത് ഭയങ്കര തരംതിരിവാണ്. അവൻ എന്തുകൊണ്ടോ ആണുങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല, അവന് പെണ്ണുങ്ങളെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സുജാത എന്തായാലും കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ച് അതാണ് സ്നേഹം എന്ന് പറയുന്നുണ്ട്. അതെ, സുജാത എന്തായാലും കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ച് സുഖമായിട്ടിരിക്കൂ. എന്താണ് നിങ്ങൾക്കൊക്കെ തോന്നിയ സമയത്ത് എപ്പോഴെങ്കിലും കഴിച്ചാ കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എന്താന്ന് വെച്ചാ ചെയ്തെന്ന് പറഞ്ഞ് റോഷൻ പോയി കേട്ടോ. റോഷൻ, ആ സുജാത ഞാൻ ചോക്ലേറ്റ് വാങ്ങി തരട്ടെ, 1-ാം തീയതി മധുരം.
എന്നാലും കണ്ട വീണ്ടും സുജാതയ്ക്കാണ് മുട്ടായി മേടിച്ചേക്കണത്. ബിന്ദു ബൈ പറയുന്നുണ്ട്. എന്റെ റോഷ, ഒരു പേരിനെങ്കിലും ഇവിടെയുള്ള ആമ്പിള്ളേരോട് നിങ്ങൾ വല്ലപ്പോഴെങ്കിലും ഒന്ന് എന്തെങ്കിലും കഴിക്കണം എന്നൊന്ന് പറയണ്ടേ? എന്തെങ്കിലും ഒന്ന് കഴിക്കണുണ്ടോ എന്നെങ്കിലും ചോദിക്കണ്ടേ? ഈ ഇങ്ങനെ തുടങ്ങിയ എന്ത് ചെയ്യും ആമ്പിള്ളേരെല്ലാം? റോഷൻ, ഈ എന്റെ പാട്ട് ഇതുവരെ ഒന്ന് പാടി. ഞാൻ വരുമ്പോൾ എൻട്രി പാട്ടുണ്ടായിരുന്നു മുത്തേ, പാടുമോ ചോദിക്കടാ. പിന്നെന്താ? ഏഴിമല പൂഞ്ചോല, മാമലയ്ക്ക് മണിമാല, പൊന്മാല പൊന്മാല, പുത്തൻ ഞാറ്റുവേല, കൊഞ്ചടി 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 ഞാറ്റുമുത്ത്, പാടിക്കുളിക്കും പരൽ മീൻ കണ്ണുള്ള പെണ്ണെ, കാക്കക്കറുമ്പി കാ എന്താണ് മാടി വിളിക്കുന്നു മാറത്തെ മാമ്പുള്ളിച്ചുണങ്ങ് പുള്ളിച്ചുണങ്ങ്, കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ്, നെഞ്ചിനുള്ളിൽ തേൻ കരിമ്പ്, കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ്, നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്, പുത്തൻ ഞാറ്റുവേല, കൊഞ്ചടി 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 മുത്തേ. എന്റെ പാട്ട് ഇതുവരെ ഒന്നും പാടിയില്ല. ഓക്കെ, ഞാൻ പാടി. ഓ, റോഷന്റെ പാട്ടും അത് തന്നെ, അത് തന്നെ. ഇത് മുതു കോഴിയാണ്, ഗിരിരാജൻ കോഴിയാണ് നമ്മുടെ റോഷൻ കേട്ടോ. അത് കണ്ട് നിങ്ങൾ വിഷമിച്ചിട്ടൊരു കാര്യമില്ല. അമ്മ മക്കളോട് പറയണം, എന്റെ മക്കളെ, മൊത്തുമണികളെ, നിങ്ങൾ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം കേട്ടോ. ഈ റോഷനെ നോക്കിയിട്ട് കാര്യമില്ല. അത് ആ കൂടെ പോയി. പിന്നെ കോഴിക്കൂടയിൽ പോയി, കോഴിക്കൂടെ. പിന്നെ ബിന്ദുസ് കൂട്ടുകാരി, നമുക്ക് സ്നേഹമാണ് വലുത്, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത്. ഓ, എനിക്കും കിട്ടി ഭക്ഷണം. അപ്പൊ പിന്നെ വയറ് നിറഞ്ഞു. എന്നാ ഇനി ഞാൻ പൊക്കോട്ടെ.